അതായത് ഇവർക്ക് ഈ ഭരിക്കുന്നവർക്കെന്ന് വെച്ചാൽ മനുഷ്യത്വമില്ല. അല്ലെങ്കിൽ എനിക്ക് എന്നെ പരിഗണിക്കത്തില്ലേ? കാരണം എനിക്ക് നടക്കാനോ ഒന്നും വയ്യല്ലോ. ഈ തൊഴിലറിയാം, ഞാൻ ആരെ ആശ്രയിക്കുന്നില്ല. ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കും. എനിക്കൊരു മൂന്ന് മൂന്ന് സെന്റ് സ്ഥലവും അല്ലെങ്കിൽ അവിടെ ഒരു കെട്ടിടവും ജോലി ചെയ്യാനുള്ള സൗകര്യമൊക്കെ തന്ന് ഞാൻ ജീവിച്ചു പോകും. മുപ്പത് കൂടെ എന്ന് വെച്ചാൽ രണ്ടാമത്തെ നിലയാണ്. ഈ പന്ത്രണ്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയത്. ഈ പന്ത്രണ്ട് വർഷം ഈ ഒരു റൂമിനകത്ത് തന്നെയാണ്. എൻ്റെ ജീവിതം വഴിമുട്ടി. എനിക്ക് തൊഴിലില്ല. തൊഴിൽ ചെയ്യാൻ മുഖ്യമന്ത്രി പിന്നെ ഒരു പരാതി കൊടുത്തു. അപ്പോൾ എനിക്ക് മറുപടി കിട്ടിയെന്ന് വെച്ചാൽ അത് തീർപ്പാക്കി എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. ഞാനിന്നും ഇവിടെ കിടക്കുവാണ്. ഇനി എനിക്ക് സ്ഥലം അനുവദിച്ചോ, ഇനി അത് മറ്റൊരാരെങ്കിലും കൈക്കലാക്കിയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
ഹായ്, നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ kollam ജില്ലയിലെ ഇരവിപുരത്തുള്ള ഒരു സുനാമി ഫ്ലാറ്റിലാണ്. സാധാരണ ഈ സുനാമി ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു kollam തോടിന്റെ ഭാഗത്ത് തളെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ സുനാമി ഫ്ലാറ്റ് എന്ന് പറയുന്നത്. അപ്പം അവിടെ ഒരു ഈ kollam തോടിന്റെ ഭാഗത്ത് ഒരു കടയും ഒക്കെ ആയിട്ട് നിന്നിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനാണ് ദേ ഈ കിടക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് ഭിന്നശേഷിക്കാരനാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന് അറിയാവുന്ന കുറച്ച് തൊഴിലുകളുണ്ട്. ഈ മോട്ടോർ വൈൻഡിങ്, മിക്സി, അങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് വർക്കുകളും ഒക്കെ അറിയാം. അപ്പൊ അതൊക്കെ ചെയ്ത് ഉപജീവനം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഈ സുനാമി ഫ്ലാറ്റുകൾ വന്നപ്പോ ഇവരുടെ ഈ കടകളും വീടും എല്ലാം എടുത്തപ്പോ ഇവർക്ക് കൊടുത്ത ഫ്ലാറ്റാണ് കേട്ടോ. അപ്പൊ ഈ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ നിലയിലാണ്. അപ്പം രണ്ടാമത്തെ നിലയിൽ എത്തിപ്പെട്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പിന്നെ ജോലി ചെയ്യാൻ കഴിയാതായി, കിടപ്പായി. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് പുറം ലോകം കാണാൻ പറ്റിയത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരുപാട് പരാതികൾ സർക്കാരിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി സർക്കാർ പരാതികൾ കൊടുത്തു. കുറെ ആൾക്കാരൊക്കെ വന്ന് നോക്കി നോക്കിയിട്ടൊക്കെ പോയതേ ഉള്ളൂ. മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തു. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇദ്ദേഹത്തിന് മെസ്സേജും വന്നു, ആ പരാതി പരിഹരിച്ചു എന്നും പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു പരിഹാരവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വീടും അതുപോലെ ഒരു എന്താ പറയാ ജോലി ചെയ്ത് ജീവിക്കാൻ ഒരു കൊച്ചു കടയും വേണം കേട്ടോ. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന അതേ കണക്കത്ത് തന്നെ സ്ഥലത്ത് ഒരു വീടും അതുപോലെ ഒരു കടയും വേണം. കാരണം ഇത് രണ്ടാമത്തെ നിലയിലാണ്. അദ്ദേഹത്തിന് ഇറങ്ങി പോവാനോ വരാനോ ഒന്നും പറ്റത്തില്ല. ഇതിപ്പോ ജനങ്ങളോടല്ല അദ്ദേഹം ചോദിക്കുന്നത്, ഇവിടുത്തെ സർക്കാരിനോടാണ്. കാരണം അർഹതപ്പെട്ടതാണ്, അർഹതപ്പെട്ട കാര്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഏതായാലും കൂടുതൽ കാര്യം അദ്ദേഹം തന്നെ പറയും.
ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് എനിക്കൊരു രോഗം വരുന്നത്. ഈ ജനിതക രോഗമാണ്, മസ്കുലർ ഡിസ്ട്രോഫി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പൊ അത് ഡോക്ടർമാർ ഡോക്ടർമാർ തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു തൊഴിൽ പഠിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇരുന്ന് ഇരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു തൊഴിൽ പഠിച്ചു. മോട്ടോർ വൈൻഡിങ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഒരു സ്ഥാപനം തുടങ്ങി. അത് ഇരവിപുരത്ത് പരമൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ സ്ഥാപനം തുടങ്ങിയെന്ന് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് എനിക്കവിടെ എൻ്റെ ഭാവി കാലത്തെ ഓർത്ത് ഞാൻ കിടക്കാനും അതൊക്കെ തന്നെ കിടക്കാനും കുളിക്കാനും അതൊക്കെ എല്ലാമുള്ള സൗകര്യം അവിടെ ഒരു റൂമും ഒരു കടയുമായിരുന്നു ഞാൻ നിർമ്മിച്ചത്. അത് തീരെ ദേശീയ ജലപാതയുടെ തീരത്തായിരുന്നു. അത് എട്ട് വർഷം വരെ നടത്തി. എട്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ദേശീയ ജലപാതയുടെ വികസനം വന്നു. എല്ലാവർക്കും സുനാമി ഫ്ലാറ്റ് കൊടുത്തു. ഇത് എൻ്റെ സ്ഥലമല്ലായിരുന്നു, എൻ്റെ പേരിലിരുന്ന സ്ഥലമല്ലായിരുന്നു, സഹോദരന്റെ പേരിലിരുന്ന സ്ഥലമാണ്. അങ്ങനെ സഹോദരൻ സഹോദരന് സുനാമി ഫ്ലാറ്റ് കിട്ടി. അപ്പം ഞാൻ അവിടെ താമസിക്കുന്നത് പന്ത്രണ്ട് വർഷം കൊണ്ട്. അത് ഈ ഇരവിപുരത്ത് വടക്ക് ഭാഗം സുനാമി ഫ്ലാറ്റിലാണ് സ്നേഹതീരം. അവിടെ എന്ന് വെച്ചാൽ രണ്ടാമത്തെ നിലയാണ്. ഈ പന്ത്രണ്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയത്. ഈ പന്ത്രണ്ട് വർഷം ഈ ഒരു റൂമിനകത്ത് തന്നെയാണ്. എൻ്റെ ജീവിതം വഴിമുട്ടി. എനിക്ക് തൊഴിലില്ല, തൊഴിൽ ചെയ്യാൻ പറ്റത്തില്ല. തൊഴിൽ എനിക്ക് അമ്മയും അമ്മയും അമ്മയാണ് കൂടെ സഹായത്തിന്. പിന്നെ ചേട്ടന് കിട്ടിയ ഫ്ലാറ്റാണിത്. അപ്പൊ ചേട്ടന്റെ കുടുംബവും ഇല്ല ഇവിടെ. ചേട്ടനും മോനും മാത്രമേ ഇവിടെ ഉള്ളൂ. ഇപ്പൊ അവർ കുടുംബമായിട്ട് താമസിക്കണ്ടല്ലേ, അപ്പൊ അവർക്ക് കിട്ടിയതാണ്. പക്ഷെ അവർക്ക് താമസിക്കാൻ പറ്റുന്നില്ല ഇപ്പൊ. അങ്ങനെ ഒരു ഒരു പ്രത്യേക ഒരു സ്ഥിതിവിശേഷത്തിൽ കൂടെ.
ചേട്ടാ, എന്തൊക്കെ ജോലിയാ ചെയ്തോണ്ടിരുന്നത്?
ഞാൻ മോട്ടോർ വൈൻഡിങ് ആണ്. മോട്ടറിന്റെ വൈൻഡിങ്, ഫാന്, മിക്സി, അത് കണക്ക് ഇലക്ട്രോ ഇലക്ട്രോണിക്സിന്റെ ഒരുപാട് പണി അറിയാം. പിന്നെ കമ്പ്യൂട്ടറിന്റെ പരിപാടിയൊക്കെ അറിയാം. പിന്നെ എഡിറ്റിംഗ് വർക്കൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ പല പരിപാടികളും ഉണ്ടായിരുന്നു. പിന്നെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, മീനിന്റെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റാൾമെന്റ് പരിപാടിയൊക്കെ ചെയ്യാൻ ചെയ്യുമായിരുന്നു അവിടെ വെച്ചൊക്കെ. എങ്ങനെ പോണ പോയാലും ഒരു പത്ത് മുപ്പതിനായിരം രൂപയുടെ ജോലി ഞാൻ അവിടെ ചെയ്യുമായിരുന്നു സ്ഥാപനത്തിൽ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഉം, ഈ ആ, സുനാമി ഫ്ലാറ്റുകൾ വന്നപ്പോഴേ നമ്മുടെ ജീവിതം വഴിമുട്ടി.
ലോക ജീവിതം വഴിമുട്ടിപ്പോയി. കാരണം നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ നടക്കത്തില്ലല്ലോ. എനിക്ക് പുറത്തു പോകാനോ പുറത്ത് സഹകരിക്കാനോ ഒരു ഒരു ജയിലിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന പിന്നെ ആൾക്കാരെങ്കിലും കാണും. ഇവിടെ ആരും ഇല്ല. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അവിടെ നല്ല ചികിത്സ കിട്ടുമല്ലോ. ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് നല്ല ആഹാരം കിട്ടും.
നല്ല ആഹാരവും കിട്ടും.
ഇവിടെ നമുക്ക് ഹെൽത്തി നാൾ വന്ന് നമ്മളെ പരിശോധിക്കും. ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പരിശോധന ഷുഗർ ഉണ്ട് പോയി ചികിത്സിക്കണമെന്ന് പറയും, ഡോക്ടറിനെ കാണണമെന്ന് പറയും. അല്ലാതെ മരുന്ന് തരത്തില്ല. എന്ന് വെച്ചാൽ എന്നെ സർക്കാർ പരിഗണിക്കണം പരിഗണിക്കണം. കാരണം എന്ന് വെച്ചാൽ ഞാനും ഭിന്നശേഷിക്കാരനാണ്. ഭിന്നശേഷി നിയമമൊക്കെ ഉണ്ടല്ലോ, പ്രാബല്യത്തിലുണ്ട്. അപ്പൊ എനിക്കൊരു മൂന്ന് സെന്റ് സ്ഥലവും ഒരു വീടും, വീടെന്ന് വെച്ചാൽ എനിക്ക് സ്ഥാപനം കൂടെ ഉള്ളതാണ്. അവിടെ ജോലി ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു ഇടമായിരിക്കണം കിട്ടുന്നത്. റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഒരെണ്ണം, അത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ.